കേരളത്തിനൊപ്പം നിൽക്കേണ്ടുന്ന രണ്ട് മന്ത്രിമാർ
ഇന്നലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ കേരള ഫ്രണ്ട്ലി ബജറ്റ് എന്നാണ്.
അല്ല, അദ്ദേഹത്തിന് കേരളത്തോടുള്ള സ്നേഹമാണത്. കേരള ഫ്രണ്ട്ലി. ഇടതുപക്ഷമാണ് കേരളം ഭരിക്കുന്നത്, അതുകൊണ്ട് കേരളം നരകിക്കണം എന്ന കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടാണ് പരിഹാസ രൂപേണ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞത്. ആളെ കൊല്ലുന്നത് ഫ്രണ്ട്ലിയായി കാണുന്നൊരു പ്രസ്ഥാനമാണല്ലോ, ആളുകളെ ആക്രമിക്കുന്നത് ഫ്രണ്ട്ലിയായി കാണുന്നൊരു പ്രസ്ഥാനമാണല്ലോ ഈ പ്രസ്ഥാനം, ബി ജെ പി എന്ന പ്രസ്ഥാനം. അപ്പോൾ ഇതും കേരളത്തെ ആക്രമിക്കുന്ന, കേരളത്തെ നിരോധിക്കുന്ന ബഡ്ജറ്റിനെ അദ്ദേഹത്തിന് ഫ്രണ്ട്ലി ആയിട്ടേ കാണാൻ പറ്റൂ.
ഈ കേരളത്തിനൊപ്പം നിൽക്കേണ്ട
മറ്റൊന്ന് എയിംസ്, ഒപ്പം തന്നെ വയനാട്, ഈ വിഷയങ്ങൾ ഇന്നലെ അദ്ദേഹത്തോട് ചോദിച്ച സമയത്തും പറഞ്ഞ മറുപടി ബജറ്റിലല്ല ഇതൊന്നും പ്രഖ്യാപിക്കേണ്ടതെന്നാണ്.
ബഡ്ജറ്റ് ബീഹാറിന് പ്രഖ്യാപിച്ച സാധനം എടുത്തു നോക്ക് നിങ്ങൾ. ബീഹാറിന് വേണ്ടി പ്രഖ്യാപിച്ച കാര്യങ്ങൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ ബഡ്ജറ്റിലല്ല പ്രഖ്യാപിക്കുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ വാചകം, അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അത്രേ എനിക്ക് അതിൽ പറയാനുള്ളൂ.
കേരളത്തിനൊപ്പം നിൽക്കേണ്ടുന്ന രണ്ട് മന്ത്രിമാരും കേരളത്തിന് ബാധ്യതയായി മാറുകയാണ്.
അല്ല, അവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. അവരെ നയിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണല്ലോ. ആ രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തെ തകർക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കേരളം, ബി ജെ പി നയിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ സാമ്പത്തിക നയത്തെയും മതവർഗീയ അജണ്ടകളെയും അതിശക്തമായി ചെറുക്കുന്ന കേരളം, ആ കേരളത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ അതിൻ്റെ കൂടെയാണല്ലോ ആ പാർട്ടിയിലെ കേന്ദ്രമന്ത്രിമാർ നിൽക്കുക. അതാണിപ്പോൾ ചെയ്തിട്ടുള്ളത്.
കേന്ദ്രമന്ത്രിയുടെ പരാമർശം കേരളത്തെ അപമാനിക്കുന്നതിന് തുല്യല്ലേ അത്?
കേന്ദ്രമന്ത്രിയുടെ പരാമർശം കേരളത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. കേരള മോഡൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇതിൽ നിന്നൊക്കെ കേരളം പിറകോട്ട് പോകണം എന്ന് പറയുന്നതിന് തുല്യമാണ്. കേരളം കൂടുതൽ കൂടുതൽ പ്രയാസത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹം സമൂഹത്തോട് മാപ്പ് പറയാൻ തയ്യാറാകണം. ഇത് കേരളത്തെ നിരോധിക്കുന്ന ബഡ്ജറ്റാണ് എന്ന് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഘട്ടത്തിൽ തന്നെ, ഇത് കേരളത്തെ നിരോധിച്ച ബഡ്ജറ്റാണെന്ന് നാടാകെ ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ കേരളത്തെ അപമാനിക്കുന്നൊരു പ്രസ്താവന കൂടി ബി ജെ പിയുടെ മനസ്സറിഞ്ഞ്, ബി ജെ പിയിലെ പലരും അത് പുറത്ത് പറയുന്നില്ല, അദ്ദേഹം പുറത്ത് പറഞ്ഞു എന്ന് മാത്രമേ അതിലുള്ളൂ.
ഈ കേരളത്തിന് ലഭിക്കേണ്ട പല ഫണ്ടുകളും ഇപ്പോഴും ലഭിച്ചില്ല.
ഓക്കെ, അല്ല, ഇത് ജനങ്ങളാകെ അണിനിരത്തി സർക്കാർ എന്നുള്ള നിലയിൽ സർക്കാർ ഇടപെടും. മുഖ്യമന്ത്രി ഇന്നലെ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. സർക്കാർ ചെയ്യേണ്ട കാര്യം സർക്കാർ ചെയ്യും. ജനങ്ങളെ ആകെ ഇതിൻ്റെ ഭാഗമായി ഒരുമിച്ച് നിർത്തി അതിലെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിക്കണം. കേരളത്തിന് വേണ്ടിയുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ മുന്നോട്ട് വരും.